രാവിലെ ഞാൻ എഴുന്നേൽക്കുന്നതിൻ്റെ കൂടെ തന്നെ ഋഷിക്കുട്ടൻ എഴുന്നേക്കും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ എന്നെക്കാട്ടി മുന്നേ എഴുന്നേക്കും. അഞ്ച് മണി ആറ് മണി ആ ഒരു സമയമാകുമ്പോൾ എന്തായാലും എഴുന്നേക്കുവേ. പക്ഷേ എഴുന്നേറ്റാലും വഴക്കൊന്നുമില്ല, മിണ്ടാതെ കിടന്നോളും. പിന്നെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞാൽ സന്തോഷമാണേ. ഞാൻ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യാനായിട്ട് പോന്നാലും അവൻ അവിടെ കിടന്നോളൂ കേട്ടോ. വിശക്കണ സമയത്ത് മാത്രമേ കാര്യമുള്ളൂ. എന്താ അപ്പം പോയി പാലൊക്കെ കൊടുത്താൽ മതി. ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. ഇത് കുറച്ച് മുന്നത്തെ വീഡിയോ ആണേ. അവന് ഇച്ചിരി വാശിയൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് അടയാണ് ഉണ്ടാക്കിയത്. ഗോതമ്പ് പൊടിയിൽ കുറച്ച് ക്യാരറ്റ്, സവാള, പിന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ ചേർത്ത് ചോപ്പ് ചെയ്ത് അടയായിട്ടുണ്ടാക്കി കഴിച്ചു. പിന്നെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനച്ചാറിടാൻ വേണ്ടിയിട്ട് അണ്ണനൊക്കെ പോവുകയാണേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് മീനച്ചാറിടാനായിട്ട് മീൻ വാങ്ങി വൃത്തിയാക്കി കഴുകി കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. എന്നിട്ട് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും എന്നോട് പറയാറുണ്ട് അതിൽ കുറച്ച് പൊടികളൊക്കെ ഇട്ട് വറുത്തെടുക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ കുറച്ച് പൊടികളൊക്കെ ഇട്ടിട്ടാണ് വറുത്തെടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അതും വെച്ചിട്ടുണ്ട്. മീൻ വറുത്ത് കോരി കഴിയുമ്പോൾ ആ എണ്ണയിൽ കുറച്ച് നല്ല എണ്ണയും കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് വറുത്തെടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലി മല്ലിപ്പൊടി ഇല്ലല്ലോ, കായപ്പൊടി, ഉലുവാപ്പൊടി അതൊക്കെ ചേർത്തിട്ട് മീനും കൂടി ഇട്ട് പിന്നെ നമ്മുടെ വിനാഗിരിയും കൂടെ ഒഴിച്ചു. ഇപ്പം ഇങ്ങനെ ചാറ് പോലെ ഇരിക്കും. പക്ഷേ അത് നമുക്ക് കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് സെറ്റാവും കേട്ടോ. ഒരു അച്ചാറിൻ്റെ ഒരു കൺസിസ്റ്റൻസിയില്ലേ അതിലോട്ട് വന്നോളും. പിന്നെ ഒരു വാഴക്കൊല ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ട് വന്നു ചിപ്സ് ഉണ്ടാക്കാനായിട്ട്. എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കുഴപ്പമില്ല. കായ്ക്ക് ഒരുപാട് വണ്ണമൊന്നും ഉണ്ടായിരുന്നില്ല. അത് മൂത്തതാണോ എന്ന് എനിക്കൊരു ഡൗട്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നല്ല വാഴയ്ക്കായിരുന്നു കേട്ടോ. പിന്നെ ചിപ്സൊക്കെ ഉണ്ടാക്കി അതിൽ ഉപ്പ് ചേർക്കാനായിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ടാട്ടോ ചേർത്തത്. അപ്പോൾ കറക്റ്റ് എല്ലാ ചിപ്സിലും നന്നായിട്ട് പിടിച്ചോളും, അധികമാവുമൊന്നുമില്ല. ചിപ്സ് കോരി വെച്ച് കഴിച്ചു നോക്കി, കുഴപ്പമൊന്നുമില്ല, നല്ല ചിപ്സായിരുന്നേ. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കുവേ ഇതൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകുക കേട്ടോ. അവിടെ പോയിട്ട് വേണം നമുക്ക് പാക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ കറക്റ്റായിട്ടോ, ഇനി ഇങ്ങനെ ഒഴുകി പോകത്തൊന്നുമില്ല. ചിപ്സ് എടുത്തു. പിന്നെ അച്ചാർ രണ്ട് കുപ്പി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുറുക്കുകൾ, നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് മുറുക്കുകളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നല്ല തേനുണ്ട് കേട്ടോ, ഈ പൂമ്പൊടിയൊന്നും മാറ്റാത്ത തേനില്ലേ, അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വീട്ടിലോട്ട് വന്നു. അമ്മ ഇവിടെ പോർക്ക്, പിന്നെ ബീഫ്, മാങ്ങ, അങ്ങനെ എന്തൊക്കെയോ അച്ചാറുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് അവർ അവരുടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുക. ഞങ്ങൾ ഷൊർണൂർക്കാട്ടോ പോകുന്നത്. അവിടെ പോയിട്ടാണ് ഇവരെ കയറ്റി വിടുന്നത്. ഞാനും ഉണ്ണിയേട്ടനും പിന്നെ പിള്ളേരും ഉണ്ടായിരുന്നുള്ളൂ. അമ്മയും അച്ഛനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ലേ. നമ്മൾ പിന്നെ വണ്ടിയിൽ എല്ലാവർക്കും കൂടെ പോകാനുള്ള സ്ഥലം ഉണ്ടാവില്ല, വലിയ രണ്ട് ബാഗ് ഉണ്ടാവും കേട്ടോ അവരുടെ. ഷൊർണൂരിലെത്തി, റെയിൽവേ സ്റ്റേഷനിലെത്തി. പിള്ളേർ ഓടിക്കളിക്കുവാണ് കേട്ടോ. തനു ഇപ്പോഴത്തെ ഇതൊക്കെ മാറും, ഇനി ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. എല്ലാ വർഷവും ഒരു ഒരു വയസ്സൊക്കെ ആയ മുതലുള്ളതാണ് കേട്ടോ. ഇവർ പോകുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കുമേ. ഞാൻ അമ്മയുടെ ഞങ്ങൾ ഞങ്ങളോട് വണ്ടിയിൽ കയറാനായിട്ട് ട്രെയിനിൽ കയറി കയറുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആൾക്ക് പോണൊരിതായതുകൊണ്ട് അത്ര സങ്കടമൊന്നും തോന്നിയില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കും ഭയങ്കര സങ്കടമായിരുന്നേ.